Hello, good evening. I'm sorry, good afternoon. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒത്തിരി ദിവസങ്ങളായി കണ്ടിട്ട്, വീഡിയോ ചെയ്തിട്ടും ലൈവും ഒക്കെ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി. നല്ല തിരക്കാണ്, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ദേ കുറച്ച് ക്യാബേജ് മെഴുക്കുവരട്ടി വെച്ച്, ഓണത്തിൻ്റെ ബാക്കിയെല്ലാം ഇരുന്നത് എല്ലാം പച്ചക്കറി എല്ലാം ഇരുന്ന് കേടാകുന്നതിന് മുമ്പേ കുറച്ച് മെഴുക്കുവരട്ടി വെച്ചിട്ട് വെ ഇരിക്കുകയാണെങ്കിൽ ചോറൊന്നും കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ പച്ചക്കറികളൊക്കെ ആയിട്ടങ്ങ് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം ഞാൻ മെഴുക്കുവരട്ടിയൊക്കെ ആക്കി വെച്ചു. പിന്നെ ഇന്നലെ ആണെങ്കിൽ കുറച്ച് കായും ഏത്തക്കായും ചേനയും കൂടെ വെച്ചു മെഴുക്കുവരട്ടി. അതെല്ലാം ഇരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വെച്ചേക്കുവാണെങ്കിലേ ചോറൊന്നും കഴിക്കുന്നതിന് പകരം ഈ പച്ചക്കറികളൊക്കെ അങ്ങ് ചെന്നാലും മതിയല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഇതേ കുറച്ച് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്ന് ഇന്ന് കുറച്ച് ബിരിയാണി വെക്കണം. അപ്പോൾ ബിരിയാണി വെക്കാനായിട്ടുള്ള പരിപാടികളാണ്. ഇതാ റൈസൊക്കെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. റൈസ് രണ്ട് കപ്പ് റൈസാണ്. അതിനകത്ത് ഒരു രണ്ടേകാൽ കപ്പ് രണ്ടര കപ്പ് വെള്ളം എടുത്തു കേട്ടോ. രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ട് ഏലക്ക, കറുവ, ഗ്രാമ്പു, പിന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചിട്ട് അരി വേവിച്ചു അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ഊറ്റിയെടുക്കല്ലായിരുന്നു, ഞാൻ വറ്റിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കപ്പിന് ഒരു രണ്ട് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് സവാളയൊക്കെ, എന്താ രാവിലെ ഉണ്ടാക്കിയ അപ്പമൊക്കെ ഉണങ്ങിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിക്കാം. ദേ ഇതുണ്ട് കൈ കൈ ദേ ഇപ്പോൾ എൻ്റെ നഖം കൊണ്ട് ദേ ഈ നഖം ഇങ്ങനെ തെന്നി വന്നിട്ട് ഈ നഖം, ഈ തള്ളവിരലിൻ്റെ നഖം വന്ന് തെന്നി വന്നത് ഇവിടേക്ക് കൊണ്ടത് ഞാൻ ചിക്കൻ്റെ സ്കിന്ന് എടുത്തപ്പോൾ തെന്നി ഇങ്ങോട്ട് വന്നൊരൊറ്റ കുളിച്ചു. ആ നഖം കൊണ്ടുവരെ അത്രയും കട്ടിയുള്ള സ്ഥലം മുറിഞ്ഞ്. എന്താ പറയുന്നു. ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം.
ഇതെല്ലാം ഇനിയും കേടായി പോവോന്ന് എനിക്ക്. സവാള താഴേക്ക് പോയി. ഒരു രണ്ട് സവാള, മൂന്ന് സവാള ഇരുന്നോട്ടെ, ചെറിയ സവാള അപ്പോൾ മൂന്നെണ്ണം ഇരുന്നോട്ടെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ ചിക്കൻ ദാ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നൊരു ഒരു മാക്സിമം ഒരു ഒരു മണിക്കൂറൊക്കെ വെക്കണം. പക്ഷേ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ ഇത് ഒന്ന് പുരട്ടി വെച്ചിട്ട്. അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പിന്നെന്താ മല്ലിപ്പൊടി, പിന്നെ പിന്നെന്തായിരുന്നു, പിന്നെ ഉപ്പ്, പിന്നെ ഇച്ചിരി നാരങ്ങാ നീര് എല്ലാം കൂടെ വെച്ചിട്ട്. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണമായിരുന്നു. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടും ഇനി ഇപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള സമയക്കുറവ് കൊണ്ടും ഞാൻ അത് ചേർത്തിട്ടില്ല. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് സവള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. അപ്പം അതും കൂടെ ചേർത്ത് വെക്കേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ല. ഇനിയിപ്പോൾ അരച്ചെടുക്കാനുള്ള സമയവും ഇല്ല. പെട്ടെന്ന് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം, അതാണ്. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും സവോളയൊക്കെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവോള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി അല്ലേ? പലരും പല രീതികളിലൊക്കെയാണ് വെക്കുന്നത്. പക്ഷേ ഇത് നല്ലൊരു യമ്മി ബിരിയാണിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കുക. കാഷ്യൂ നട്ട്സും റേസിൻസും ഒക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, പക്ഷെ ഇടണോ? ഇതാ എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇടാം, സമയമുണ്ടെങ്കിൽ ഞാൻ വറുത്തിടും. അപ്പോൾ നമുക്ക് കുറച്ച് മസാലകളെല്ലാം ഇടണ്ടേ.
കുറച്ച് പട്ടയിടാം. പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ഇടാം, നാലഞ്ച് ഗ്രാമ്പു ഇടാം. എടുക്കട്ടെ. പിന്നെ ഏലക്ക. ഓ എൻ്റെ അമ്മ പൊട്ടിത്തെറിച്ച് എൻ്റെ മുഖമെല്ലാം മുഖത്തെല്ലാം വീണ്. ശ്ശേ, ഏലക്കയായിരുന്നു പൊട്ടിത്തെറിച്ചത്. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചോണം കേട്ടോ. അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ എണ്ണ തെറിച്ച്. കൊള്ളാമല്ലോ. ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുമായിരുന്നു. അല്ല, ഒരു രണ്ട് മൂന്ന് ഏലക്ക, നാലഞ്ച് ഏലക്ക ഇട്ട് കേട്ടോ. പേടിച്ചു പോയി. ഇനി നമുക്ക് എന്താണ്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇടാം. ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴറ്റുക. ഉപ്പൊക്കെ ഞാൻ ചോറിനകത്ത് ഇട്ടിട്ടുണ്ട് ഉപ്പ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി വേണമല്ലോ നമ്മുടെ ചിക്കന്. ചിക്കൻ പുരട്ടി വെച്ചപ്പോഴും ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം. ഞാൻ എനിക്ക് കൈയളവൊക്കെയാണ് കേട്ടോ, ഒന്നിനും കൃത്യമായൊരു ടീസ്പൂണോ ടേബിൾ സ്പൂണോ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ അളന്നൊക്കെ ഇടുന്നവരാണെങ്കിൽ ടീസ്പൂണിൽ അളന്നിട്ടോണം. എന്നെ കാണാൻ മേലായിരുന്നല്ലേ, ഉപ്പും പാത്രം അവിടെ മറിഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എണ്ണ തെറിച്ച് വീണതിൻ്റെ നീറ്റൽ തുടങ്ങും.
സവാളയൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മണിയാകുമ്പം റെഡി ആവുമായിരിക്കും അല്ലേ? ആവുമോ? ആ, ഇല്ലെങ്കിൽ ആക്കണം അല്ലേ? ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യുമായിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും അല്ലേ? നോക്കട്ടെ, ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എനിക്ക് സമയം ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഓ, അല്ലെങ്കിൽ വേണ്ടല്ലേ, നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഈ സമയമില്ലാത്തടത്ത് ഞാൻ ഇനി ഫ്രൈ ചെയ്തൊക്കെ വരുമ്പോൾ ലേറ്റാവും. മുഖമൊക്കെ നീറാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു പുകച്ചിൽ നന്നായിട്ട് എണ്ണ വീണിട്ടുണ്ട് കേട്ടോ മുഖത്ത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു. നെറ്റിയിലും ദേ ഇവിടെ കണ്ണിൻ്റെ അകത്തോട്ട് വീഴാഞ്ഞത് നന്നായി. അപ്പോൾ പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ കുറച്ച് എവിടെ ആ കുറച്ച് ഫ്രൈഡ് ഒനിയൻ ഉണ്ടായിരുന്നു, കണ്ടോ? അപ്പോൾ നമുക്കതൊരു ടേസ്റ്റിനും എളുപ്പത്തിനും, അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ചിലപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇടാറില്ലേ സവാള, അതിന് വേണ്ടിയിട്ട് അതിന് ഇവിടെ ഇങ്ങനെ ഫ്രൈ ചെയ്ത ഓനിയൺ കിട്ടും കണ്ടോ. അത് ഇത് ഏകദേശം ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് അതിലിടണം. തീ ഇച്ചിരി കൂട്ടി വെച്ചേക്കാം, ഇനിയിപ്പം പൊട്ടിത്തെറിക്കൊന്നുമില്ലല്ലോ. പിന്നെ ബ്രൗൺ കളറൊന്നും ആകണ്ട, ഇതൊന്ന് സവാളയൊന്ന് വെന്ത് കിട്ടിയാൽ മതി.
എനിക്കാണെങ്കിൽ ഇന്ന് ഡയബറ്റിക്കിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ട് ഇന്ന് ഒരു നാലരയ്ക്ക്. എല്ലാം ആകെപ്പാടെ തിരക്കുകളാണ്. ഒരു ഇച്ചിരി സമയം ഒന്നിരിക്കാൻ, റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ല. ഡോറ് നന്നായിട്ടൊന്ന് അടച്ചിട്ടേക്കാം, അല്ലെങ്കിൽ പിന്നെ എങ്ങാനും അലാം അടിച്ചെങ്കിൽ. ചിക്കൻ പിന്നെ പെട്ടെന്ന് വെന്തോളുമല്ലോ. നല്ല ചിക്കനല്ലേ ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മതി ചിക്കനൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇരുപത്തഞ്ച് മിനിറ്റൊന്നും ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ ഫ്രൈഡ് ഓനിയൻ കുറച്ചിടാം. ഓ, ആ ഫ്രൈഡ് ഓനിയൻ കൂടെ ഇട്ടപ്പം എന്തോ ഒരു സ്മെല്ല്. ഇനി നമുക്ക് കുറച്ച് മസാലകളൊക്കെ ഇടണ്ടേ? ഗരം മസാല കുറച്ച് മതി കേട്ടോ. പിന്നെ മുളക് പൊടി, ഇത് ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണേ. മറ്റേ കാശ്മീരി മുളക് പൊടി ആകുമ്പം കുറച്ച് കളറ് കൂടുതലായി പോകും, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി, ഇതും ഭയങ്കര കളറുള്ള മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് മതി. നിങ്ങളൊക്കെ അളന്നൊക്കെ ഇട്ടോ വേണമെങ്കിൽ കേട്ടോ. ഞാൻ അളക്കുന്നൊന്നുമില്ല, ഏകദേശം എല്ലാം ഒരു കൈയളവ്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. ഓക്കെ, ഇനി നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഒരു ശകലം നമ്മുടെ എന്താണ് ബിരിയാണി മസാല. എൻ്റെ കണ്ണടയിലെല്ലാം ആ ഇത് തെറിച്ച് വീണ അതിൻ്റെ തുടച്ചെടുക്കട്ടെ. എണ്ണമയം. അപ്പോൾ ഇച്ചിരി നമ്മുടെ കേരള ടേസ്റ്റ് ബിരിയാണി മസാല കുറച്ചിടാം. ഓക്കെ, മതി. നല്ല സ്മെല്ല്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ടാലോ? അപ്പോൾ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇടാം. ഓക്കെ ഓക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വയ്ക്കണം. നന്നായിട്ടൊന്ന് സവോളയും ആ മസാലകളും എല്ലാം നന്നായിട്ടൊന്ന് അതിലേക്ക് ഇങ്ങോട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം ഒരു പത്തിരുപത് മിനിറ്റ്. ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെക്കാം അല്ലേ. ചിലപ്പോൾ എനിക്കിനി ഇത് മുഴുവനായിട്ട് വീഡിയോ എടുത്ത് ഇടാൻ പറ്റുമോയെന്നറിയില്ല, നോക്കട്ടെ അല്ലേ. ഇനി നമുക്ക് കുറച്ച് എന്താണ് ഈ പുതിനയില ഇതൊക്കെ ഉണ്ടോ, അമ്പത്തിരണ്ട് പി ആണ് ഇതിൻ്റെ വില, ഇത്രയും സാധനത്തിൻ്റെ വില. ഞാൻ ഒന്ന് രണ്ട് തണ്ടെടുത്ത് ഞാൻ കുഴിച്ചുകൂടെ വെച്ചിട്ടുണ്ട്. എൻ്റെ വേറെ ഈ കൊറിയൻ സോറി ഈ പുതിനയൊക്കെ നമ്മൾ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുപോലെ കടയിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പം ഇതേലും രണ്ട് മൂന്ന് തണ്ടെടുത്ത്, നല്ല ഫ്രഷല്ലേ, രണ്ട് മൂന്ന് തണ്ട് തണ്ടെടുത്ത് സോറി തണ്ടെടുത്ത് അവിടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് കിളുത്ത് വരും. അപ്പോൾ നമുക്ക് ഈ പുതിനയിലൊക്കെ ഒന്ന് അടർത്തിയെടുത്ത് കഴുകിയെടുക്കണം. ഓക്കെ, ഞാൻ മല്ലിയില ഒന്നും ഇടുന്ന ഇടുന്നില്ല കേട്ടോ, ഇരിപ്പുണ്ട് പക്ഷെ ഞാൻ ഇടുന്നില്ല. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിന്ന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടത്തിപ്പെറുക്കി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ദാ ഈ പരുവമായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൂടെ കഴിഞ്ഞാൽ ഇത് ഒത്തിരി അങ്ങോട്ട് വറ്റി വെള്ളം അങ്ങോട്ട് വറ്റി പോകരുത്. കുറച്ച് ഗ്രേവി നല്ല ഇതായിട്ടിരിക്കണം. ഓക്കെ, ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പം എനിക്ക് ചിലപ്പോൾ എനിക്കിത് നിങ്ങളെ സെറ്റ് ചെയ്യുന്നൊന്നും കാണിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ഞാൻ ഈ ചിക്കൻ ഇതൊന്ന് റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ പുതിനയില ഉണ്ടല്ലോ, അതിങ്ങനെ നന്നായിട്ട് പുതിനയില ഇടും. എന്നിട്ട് റൈസ് ഇതിനകത്തേക്ക് മുകളിലേക്കിടും. പിന്നെ നിങ്ങൾക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ റൈസ് ഇങ്ങനെ മഞ്ഞ കളറിലൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി എന്താ കുങ്കുമപ്പൂ കുങ്കുമപ്പൂ ചെറിയ ചൂട് പാലിനകത്തിട്ടിട്ട് ഇങ്ങനെ അത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഫുഡ് കളറ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വേണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇതൊന്നും കാണിക്കാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പം, കാരണം സമയക്കുറവാണ്. അപ്പോൾ ഇനി ഞാനിതൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ അതുകൊണ്ടാണേ. പക്ഷേ ഇത് ഞാൻ ചെയ്ത് കഴിയുമ്പോൾ പുതിന ഇട്ട് ഇതിൻ്റെ മേളിലേക്ക് പുതിന ഇങ്ങനെ നന്നായിട്ട് പുതിന ഇടും. എന്നിട്ട് റൈസും കൂടി ഇട്ടിട്ട് സെറ്റ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഇപ്പം ഞാൻ ചെയ്ത രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സമയം കിട്ടിയാൽ ഞാൻ എൻ്റെ ഫോട്ടോ എടുത്തിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പം മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അപ്പോൾ ഇതാ നല്ല tasty yummy chicken biryani ready ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. മനസ്സിലായില്ലായിരുന്നോ ഞാൻ കാര്യങ്ങളൊക്കെ ചേർത്തതും ഇട്ടതുമൊക്കെ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സൂപ്പറാണ്, അടിപൊളി ബിരിയാണിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി കേട്ടോ, നന്നായി. Okay, thank you.